ചോദ്യം നമ്പർ അറുപത്തിനാല്, ശ്രീ ഡി കെ മുരളി, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി. ഒരുപാട് ആരും ഉപചോദ്യം ചോദിച്ചിട്ടുണ്ട്. Sorry. Yes minister.
സാറേ, സംസ്ഥാനത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ മത്സ്യം ലഭിക്കുന്നതിന് Kerala സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് മുഖേന സംസ്ഥാന പദ്ധതി വിഹിതം ഉപയോഗിച്ച് തിരുവനന്തപുരം ജില്ലയിലെ തീരക്കടലിൽ കൃത്രിമ പാരുകൾ നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ തിരുവനന്തപുരം ജില്ലയിലെ പതിനാറ് മത്സ്യഗ്രാമങ്ങളിൽ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കൃത്രിമ പാരുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞു. Promotion of sustainable fisheries and livelihood of Kerala state through artificial reef installation എന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ അംഗീകാരം ലഭ്യമായിരുന്നു. ഏഴ് പോയിന്റ് എട്ട് ഒന്ന് രണ്ട് കോടി രൂപ കേന്ദ്ര വിഹിതവും അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം എട്ട് കോടി രൂപ സംസ്ഥാന വിഹിതവും അടങ്ങുന്നതാണ് പദ്ധതി. തിരുവനന്തപുരം ജില്ലയിലെ നാൽപ്പത്തിരണ്ട് മത്സ്യഗ്രാമങ്ങളിൽ ആകെ ആറായിരത്തി മുന്നൂറ് കൃത്രിമ പാരുകൾ സ്ഥാപിക്കുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനോടകം ആറായിരത്തി മുന്നൂറ് കൃത്രിമ പാരുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുകയും രണ്ടായിരത്തി എഴുന്നൂറ് കൃത്രിമ പാരുകൾ തെരഞ്ഞെടുത്ത മത്സ്യഗ്രാമങ്ങളുടെ തീരക്കടലിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവ നിക്ഷേപിച്ചു വരുന്നു. ബി ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാനൂറ്റി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ആൻസർ ലെങ്തി ആണെങ്കിൽ മിനിസ്റ്റർ ടേബിൾ ചെയ്തു, കാരണം ചോദ്യം ചോദിക്കാമല്ലോ.
Okay.
Yes, Shri D K Murali.
Sir, ഈ ആർട്ടിഫിഷ്യൽ റീഫ് ഇൻസ്റ്റാളേഷൻ മുഖാന്തരം മത്സ്യസമ്പത്തിന് വർധനവുണ്ടാകുമെന്നും അത് മത്സ്യത്തൊഴിലാളി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നാണ് കേൾക്കുന്നത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയ പഠനം നടത്തിയിട്ടുണ്ടോ? ഈ ആവാസ വ്യവസ്ഥയിൽ എല്ലായിനം മത്സ്യങ്ങളും വളരാനുള്ള സാഹചര്യമുണ്ടോ? വിശദമാക്കാമോ?
സാർ, ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചിട്ടുള്ളത്. കടലിന്റെ അടിത്തട്ടിൽ കൃത്രിമ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ച് മത്സ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് മത്സ്യഗ്രാമങ്ങളുടെ തീരക്കടലിൽ നിലവിലുള്ള പ്രകൃതിദത്ത പാരുകൾക്ക് സമീപം ത്രികോണാകൃതിയിലുള്ള സിമന്റ് കോൺക്രീറ്റ് മൊഡ്യൂളുകൾ ജി പി എസ് സഹായത്തോടെ സ്ഥാനനിർണ്ണയം നടത്തി നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ഈ പാരുകളിൽ സസ്യപ്ലവങ്ങളുടെയും ജന്തുപ്ലവങ്ങളും രൂപപ്പെടുമ്പോൾ അത് ഭക്ഷിക്കുന്നതിനായി ചെറുതും വലുതുമായ മത്സ്യങ്ങൾ അവിടേക്ക് ആകർഷിക്കപ്പെടുകയും ഈ ആവാസ വ്യവസ്ഥ മത്സ്യപ്രജനനത്തിനും അവയുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ C M F R I ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളെല്ലാം തന്നെ കൃത്രിമപ്പാരുകൾ മത്സ്യങ്ങളെ തീരസമുദ്രത്തിലേക്ക് ആകർഷിക്കുന്നതിനും അവയുടെ സ്വാഭാവിക പ്രജനനത്തിനും മത്സ്യസമ്പത്തിന്റെ സുസ്ഥിരമായ പരിപാലനത്തിനും വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സാർ, ഇത് വിജയകരമായ ഒരു പദ്ധതി എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഇത് നടപ്പാക്കി വരുന്നത്.
Second question.
Sir, പുനർഗേഹം പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയിട്ടുണ്ടോ? വിശദമാക്കാമോ?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഫിഷറീസ് വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തുന്ന സർവേ പ്രകാരം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കുടുംബങ്ങൾ വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരിധിക്കുള്ളിൽ അധിവസിക്കുന്നുണ്ടെങ്കിലും എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കുടുംബങ്ങളാണ് നിലവിൽ പുനർഗേഹം പദ്ധതി പ്രകാരം മാറി താമസിക്കാൻ സന്നദ്ധരായിട്ടുള്ളത്. ഇത്തരത്തിൽ മാറി താമസിക്കുന്ന ഗുണഭോക്താവിന് പരമാവധി ധനസഹായം പത്ത് ലക്ഷം രൂപയാണ്. പദ്ധതി പ്രകാരം മാറി താമസിക്കുന്നവരിൽ സന്നദ്ധരായ എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുടുംബങ്ങളെയാണ് ആദ്യഘട്ടമായി പരിഗണിക്കുന്നത്. ഇതിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റി അംഗീകാരം നേടുകയും ആയതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഗുണഭോക്താക്കൾ കണ്ടെത്തിയ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുകയും, സാർ രജിസ്ട്രേഷൻ ഫ്രീ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് പുതിയ വ്യക്തിഗത ഭവനങ്ങളിലേക്കും മുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളെ ഫ്ളാറ്റുകളിലേക്കും പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. പുനർഗേഹം പദ്ധതി പ്രകാരം തിരുവനന്തപുരം ജില്ലയിൽ കാരോട് നൂറ്റി ഇരുപത്തെട്ട്, ബീമാപ്പള്ളിയിൽ ഇരുപത്, മലപ്പുറം പൊന്നാനി നൂറ്റി ഇരുപത്തെട്ട്, കൊല്ലം ജില്ലയിലെ ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല് ഫ്ളാറ്റുകൾ ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ളാറ്റുകളാണ് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. ഈ പദ്ധതി ഗുണഭോക്താക്കൾക്കായി ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിനായി ആലപ്പുഴ ജില്ലയിലെ മണ്ണുംപുറത്ത് ഭൂമി കണ്ടെത്തി ഇരുന്നൂറ്റി നാല് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ് സാർ. തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ നാനൂറ്, മലപ്പുറം ജില്ലയിലെ നിലമാരൂർ പതിനാറ്, പൊന്നാനി നൂറ്, കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് ഹിൽ എൺപത്, കാസർഗോഡ് കോയിപ്പാടി നൂറ്റി നാൽപ്പത്തിനാല് എന്നിവിടങ്ങളിൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കടകംപള്ളിയിലെ തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റി നൽകിയ ഭൂമിയിൽ നൂറ്റി അറുപത്തെട്ട് ഫ്ളാറ്റുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് ഭരണ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. സമീപഭാവിയിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. തിരുവനന്തപുരം മുട്ടത്തറ തൊണ്ണൂറ്റാറ്, വലിയതുറ ഇരുപത്തിനാല്, കാരോട് ഇരുപത്തിനാല് എന്നിവിടങ്ങളിലായി നൂറ്റി നാൽപ്പത്തിനാല് ഫ്ളാറ്റുകളുടെ പ്രപ്പോസൽ സർക്കാർ പരിഗണനയാണ്. വിവിധ ജില്ലകളായി പദ്ധതി പ്രകാരം പുനരധിവസിപ്പിക്കേണ്ട ഗുണഭോക്താക്കൾക്കായി ഭവന നിർമ്മാണ സമുച്ചയം നിർമ്മിക്കുന്ന ഭൂമി കണ്ടെത്തിയിട്ടുണ്ട് സാർ. പുനർഗേഹം പദ്ധതി ഗുണഭോക്താക്കൾക്കെല്ലാം ആവശ്യപ്പെട്ടവർക്കെല്ലാം നൽകാൻ ഈ കാലയളവിൽ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Shri K N Unnikrishnan.
Sir, കൃത്രിമപ്പാര് നിക്ഷേപിക്കുന്ന പദ്ധതി അങ്ങ് നേരിൽ വിലയിരുത്തിയിട്ടുണ്ടോ? എങ്കിൽ വിശദാംശങ്ങൾ ഒന്ന് വ്യക്തമാക്കാമോ? ജനസാന്ദ്രത ഏറ്റവും കൂടിയതും പിന്നോക്കാവസ്ഥയിലുള്ള ഉള്ളതുമായ വൈപ്പിൻ മണ്ഡലം, ഈ തീരദേശ മണ്ഡലം എന്ന നിലയിൽ വൈപ്പിൻ മണ്ഡലത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ പ്രത്യേക പരിഗണന നൽകുമോ?
സർ, ഈ കൃത്രിമപ്പാൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള കടലിലേക്കുള്ള യാത്രയിൽ ഞാനും പൂർണ്ണമായി പങ്കെടുത്തിരുന്നു. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം എന്ന നിലയിൽ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ചെങ്കിലും കഴിഞ്ഞ ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വലിയ തരത്തിലാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കടലിൻ്റെ അടിത്തട്ടിൽ കൃത്രിമ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ച് മത്സ്യലഭ്യത വർദ്ധിപ്പിക്കാനുള്ള കൃത്രിമപ്പാൽ നിക്ഷേപിക്കുന്ന പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ പരിപാടി ഇപ്പം നമ്മൾ അവസാനമായി സംഘടിപ്പിച്ചത്. കേന്ദ്ര ഫിഷറീസ് മന്ത്രി പുരുഷോത്തം രൂപാല ഇത് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കൂടെ ചേരുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട എല്ലാവരും പങ്കെടുത്തു. ഇപ്പോൾ വിലയിരുത്താൻ വേണ്ടിയുള്ള പുതിയ ഇടപെടലും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ നിക്ഷേപം അത് പൂർണ്ണത എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ നിക്ഷേപം നടത്താൻ പോയ സന്ദർഭത്തിൽ നൂറുകണക്കിന് വള്ളങ്ങളിൽ മത്സ്യത്തൊഴിലാളികളൊപ്പം സഞ്ചരിച്ച് വളരെ ആവേശകരമായ ഒരു ചടങ്ങാക്കി ഇതിനെ മാറ്റാനും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകം പറയാൻ.
യെസ്, എം നൌഷാദ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ ആൻസ്ലാൻ.
രൂപത്തിൽ കൃത്രിമപ്പാര് നിക്ഷേപിക്കുന്ന പോലെ നമ്മുടെ കായലുകളിലും കുളങ്ങളിലും നദികളിലും കൃത്രിമപ്പാര് വർദ്ധിപ്പിച്ച് ഉൾനാടൻ മത്സ്യബന്ധനം മത്സ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയുണ്ടോ?
ഇതിലെ മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിനും മത്സ്യ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിനും പൊതുജലാശയങ്ങളിലും പുഴകളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. Integrated Fisheries Resource Management Inland Aquatic Eco System എന്ന പദ്ധതിയാണ് നടപ്പാക്കി വരുന്നത്. പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാർപ്പ്, ആറ്റുകൊഞ്ച്, കാരച്ചെമ്മീൻ, കരിമീൻ, പൂമീൻ തുടങ്ങിയ മത്സ്യ ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. ഉൾനാടൻ ജല ജലാശയങ്ങളുടെ ആവാസ വ്യവസ്ഥ പരിപാലിച്ച് മത്സ്യസ്രോതസ് നിലനിർത്തി മത്സ്യം കക്ക സംരക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് സംരക്ഷിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു. അനധികൃതവും അശാസ്ത്രീയമായ മത്സ്യബന്ധന രീതി ഇല്ലാതാക്കുന്നതിന് Kerala ഉൾനാടൻ ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ ആക്ട് പ്രകാരമുള്ള പെട്രോളിംഗ് ഉൾപ്പെടെ നടപടികളും സ്വീകരിച്ചു വരുന്നു. ഇതുകൂടാതെ സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് മത്സ്യോത്പാദനം വർദ്ധിപ്പിക്കുന്ന പദ്ധതിയും വിജയകരമായി നടപ്പാക്കി വരുന്നു. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഇപ്പോൾ നിർദ്ദേശിച്ച് നടപ്പാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷിയും വലിയ തരത്തിൽ Kerala ത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നും പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു.
യെസ്.